ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ഫിസിയോതെറാപ്പിക്കൊക്കെ പോയി വന്നു കേട്ടോ. പോയി വന്നപ്പം ഇന്ന് പാല് കൊടുക്കത്തില്ലെന്ന് വിചാരിച്ചു. അവനെ നോക്കി ചിരിച്ചാണ്, ഇന്ന് പാല് കൊടുക്കുന്നില്ലെന്ന് വിചാരിച്ചു. അപ്പം ഞാനങ്ങനെ ഒരു ആപ്പിളൊക്കെ എടുത്ത്, പാലൊന്ന് കുറച്ച് മോനെ, ആപ്പിളൊക്കെ എടുത്ത് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് അങ്ങനെ ഇന്ന് ആപ്പിളാണ് കൊടുക്കുന്നത് കേട്ടോ. എന്നും ഈ പാലൊക്കെയല്ലേ കുടിക്കുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് ആദൂട്ടിക്ക് ഒരു ആപ്പിൾ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദൂട്ടിക്ക് എങ്ങനെയാണ് ആപ്പിൾ കൊടുക്കുന്നതെന്ന് അറിയണ്ടേ? എല്ലാവർക്കും കുറേ സംശയമുണ്ട്, ആദൂട്ടിക്ക് അരച്ചാണോ കൊടുക്കുന്നത് മിക്സിയിൽ, എങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇഷ്ടമാണോ? ഈ കൂടെ ഒരുത്തിക്ക് ഞാനൊരു ആപ്പിൾ എടുത്തിട്ട് ഞാൻ പറഞ്ഞു നമ്മൾ തിന്നോളാൻ പറഞ്ഞപ്പോൾ എന്നോട് പറയും എനിക്ക് ആപ്പിൾ തിന്നാൻ മൂടില്ലെന്ന്. ചേട്ടന് മൂടുണ്ടോ? ചേട്ടന് മൂടുണ്ട്, ചേച്ചിക്ക് മൂടില്ല കേട്ടോ. അങ്ങനെ ഞാൻ ആപ്പിള് ആദൂട്ടിക്ക് പുഴുങ്ങി കൊടുത്തിട്ടുണ്ട്. ആദൂട്ടി കഴിക്കത്തില്ല കേട്ടോ. പുഴുങ്ങി കൊടുത്താൽ ആദൂട്ടി കഴിക്കത്തില്ല. ആദൂട്ടിക്ക് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. ആപ്പിൾ ഇങ്ങനെ എടുത്തിട്ട് ആപ്പിളിൻ്റെ ഈ തൊലി ഉണ്ടല്ലോ, ഈ തൊലി ഇങ്ങനെ കളയൂ കേട്ടോ. തൊലി ഇങ്ങനെ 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 കളയും. ഞങ്ങളിങ്ങനെ തൊലി കളയും. തൊലി കളഞ്ഞിട്ട് ഞങ്ങൾ ഇതുണ്ടോ, ആദ്യം ഒരു കുറച്ച് ഇതാകുമ്പോൾ പാടുണ്ടാവും കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ ചിരണ്ടിയിട്ട് ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. കാരണം ആദ്യമായിട്ട് കുറേ നാളായി ഞാനിങ്ങനെ പനി വന്നേ പിന്നെ ആപ്പിളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ആദ്യം കൊടുക്കുമ്പോൾ വായിക്ക് ഭയങ്കര എക്സ്പ്രഷനൊക്കെ ആയിരിക്കും. അത് കഴിയുമ്പോൾ എക്സ്പ്രഷനൊക്കെ അങ്ങ് മാറും അല്ലേ? അത് കഴിയുമ്പോൾ എക്സ്പ്രഷനൊക്കെ മാറും. ഇതിങ്ങനെ ചിരണ്ടിയിട്ടാണ് ഞാൻ ആദൂട്ടിക്ക് കൊടുക്കുന്നത് കേട്ടോ. എല്ലാം ഒന്നും ഇങ്ങനെയല്ല, ഞാൻ ആപ്പിളൊക്കെ നല്ലത് നോക്കി മേടിച്ച് എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഞാൻ കൊടുക്കുകയുള്ളൂ. അല്ലാത്ത ഒരു സാധനവും ഞാൻ ആദൂട്ടിക്ക് കൊടുക്കുകയില്ല. ബേക്കറി ഐറ്റംസ് കൊടുക്കാറില്ല. പിന്നെ ആരുടെയിലൊക്കെ പിറന്നാളുണ്ടെങ്കിൽ ഇച്ചിരി കേക്കൊക്കെ കിട്ടുവാണെങ്കിൽ കൊടുക്കും. അല്ല ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കിയിട്ട് കേട്ടോ. വല്ലപ്പോഴും പോകുമ്പോൾ നമ്മളെവിടെയൊക്കെ പോകുമ്പോൾ പഴംപൊരിയൊക്കെ വേണമെന്ന് പറയുമ്പോൾ പഴംപൊരിയൊക്കെ അത് കിട്ടി നമ്മളിപ്പോൾ എന്ത് പറഞ്ഞാലും ഒരു വാശിയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ വാശി എടുക്കുവാണെങ്കിൽ കൊടുക്കും, അല്ലെങ്കിൽ കൊടുക്കത്തില്ല. ഇന്ന് ഞാൻ പറഞ്ഞായിരുന്നു ഇന്ന് അമ്മ വരുമ്പോൾ ആപ്പിൾ തരാം, ആപ്പിൾ മേടിച്ച് വെച്ചിട്ട് പോയി നമുക്കിന്ന് പാല് കുടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് വാക്ക് മാറിയിട്ടുണ്ടെങ്കിൽ വാക്ക് തെറ്റിയ ഇവിടെ വഴക്കാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ആപ്പിൾ കഴിക്കുവാണ് കേട്ടോ. എല്ലാവർക്കും സംശയമാണ് ആദൂട്ടി എങ്ങനെയാണ് ഫുഡ് കഴിക്കുന്നത്, ആദൂട്ടിക്ക് എങ്ങനെയാണ് ഫുഡ് കൊടുക്കുന്നത് എന്നൊക്കെ എല്ലാവർക്കും ഭയങ്കര ഒരുപാട് പേർക്ക് സംശയമാണ് കേട്ടോ. രാവിലത്തെ ദോശയൊക്കെ ആണെങ്കിലും ആദൂട്ടിക്ക് ചമ്മന്തി കൂട്ടിയിട്ടാണ് കൊടുക്കുന്നത്.
വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോൾ ഞങ്ങൾക്ക് കോള് വരും കേട്ടോ, അതുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ ദേ സ്പൂണ് വെച്ച് എല്ലി തുറക്കുന്ന പോലെ തുറന്നുകൊണ്ടിരിക്കുക, തുരപ്പന്റെ പടി എടുത്തോണ്ടിരിക്കുകയാണ് അമ്മയും കൊച്ചും. ആപ്പിളേ ഈ ജ്യൂസൊക്കെ അടിക്കുമ്പോഴേ ഈ കളറ് മാറിയല്ലേ, അപ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കളറ് മാറുമ്പോൾ പിന്നെ എനിക്കത് കൊടുക്കാൻ തോന്നത്തില്ല കേട്ടോ. കളറ് മാറുന്നൊന്നും അങ്ങനെയൊന്നും എനിക്ക് കൊടുക്കുന്ന ഇഷ്ടമല്ല. ഇങ്ങനെയൊക്കെയാണെങ്കിൽ എനിക്ക് സമാധാനമാണ്. ഇപ്പം ഞാൻ വണ്ടിയിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണേലും, നമ്മളിത് യാത്രയൊക്കെ ചെയ്യുവാണേലും ഞാനിങ്ങനെ ചിരണ്ടി ചിരണ്ടി സ്പൂണും കൊണ്ട് ചിരണ്ടിയിട്ട് കൊടുക്കും കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെയൊക്കെ കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് സമയം പിടിക്കുമെന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ കുറച്ച് സമയം ഇവർക്കായിട്ട് നമ്മൾ കണ്ടെത്തണമെന്നേ ഉള്ളൂ. നമ്മുടെയൊക്കെ എന്നെ പോലെയുള്ള അമ്മമാരുടെയൊക്കെ ജീവിതം തന്നെ ഇങ്ങനത്തെ മക്കൾക്ക് വേണ്ടിയിട്ടായിരിക്കും. നമ്മൾ നമ്മുടേതായ കുറച്ച് സമയം കണ്ടെത്തണം. സമയം കണ്ടെത്തിയിട്ട് എല്ലാം കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ 11:30യുടെ തറാപ്പ് കഴിഞ്ഞ് വന്നേ ഉള്ളൂ. തറാപ്പ് കഴിഞ്ഞാൽ പാലിൻ്റെ സമയത്താണ് ആപ്പിൾ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ചോറ് ഇന്നിപ്പം ഇച്ചിരി ആയിരിക്കും തിന്നുള്ളൂ. പപ്പടം വാങ്ങണം കേട്ടോ. ചില പപ്പടം ഉണ്ടെങ്കിൽ ചോറ് തിന്നുവേ. പപ്പടം വാങ്ങണം ഇന്ന്. കണ്ടോ, അത് തിന്നുമ്പോൾ തന്നെ അത് കുട്ടിക്കറിയാം. നമ്മൾ എളുപ്പപ്പണി നോക്കിയിട്ട് നമ്മൾ ജ്യൂസ് അടിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാം. എളുപ്പപ്പണി നോക്കി ആദുട്ടിക്ക് ജ്യൂസ് അടിച്ച് കൊടുക്കാം, എല്ലാം ചെയ്യാം. പക്ഷേ ആദുട്ടി ചവയ്ക്കുകയല്ലല്ലോ. പിന്നെ നമ്മൾ ജ്യൂസ് അടിച്ച് കൊടുത്താൽ ആ ജ്യൂസിൻ്റെ അതുകൊണ്ട് മാത്രം അവൻ നിൽക്കും. പിന്നെ അവൻ ചവയ്ക്കാൻ അറിയാതായി പോവില്ലേ. അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം അങ്ങനെ ചവയ്ക്കാൻ അറിഞ്ഞില്ലെങ്കിൽ മസിലുകളൊക്കെ ഇത് വരില്ല. നന്നായി ചവച്ചെങ്കിൽ മാത്രമേ നമ്മുടെ വായിലെ മസിലുകളാണേലും വർത്താനം പറയാനാണേലും പവർ വരുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞതല്ല, കുറേ പേര് പുറമേ നിന്ന് പറഞ്ഞിട്ടുള്ള അറിവാണ് കേട്ടോ. മസിലുകൾക്ക് പവർ വരണമെങ്കിൽ പിള്ളേർ ഭക്ഷണം ചവച്ച് കഴിക്കണം. ഇപ്പം എല്ലാവരും പറയും അരച്ചു കൊടുക്കുക എന്നൊക്കെ പറയും. പക്ഷേ എനിക്കിഷ്ടമല്ല കേട്ടോ, അരച്ചു കൊടുക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല. കുറേ നാൾ അരച്ചു കൊടുത്തായിരുന്നു. അപ്പം അരച്ചു കൊടുക്കുന്ന ഇപ്പം ആദൂട്ടിക്കും ഇഷ്ടമല്ല, അമ്മയ്ക്കും ഇഷ്ടമല്ല. സമയം ലാഭം അതായിരിക്കും. പക്ഷെ സമയം ലാഭിച്ചിട്ട് എന്ത് കിട്ടാൻ അല്ലേ? ഒന്നും കിട്ടാനില്ല. ഞങ്ങളിങ്ങനെ അങ്ങ് തിന്നണം. അപ്പം അതെ, ഇത് കണ്ടോ ആപ്പിളിൻ്റെ അവസ്ഥ ഇങ്ങനെയായിട്ടോ. ഞങ്ങൾ തുരന്ന് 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 ഉള്ളിലേക്ക് തുരന്നു. അതൊട്ടിക്കേ ഇങ്ങനെ ചിലപ്പോൾ ഞാൻ ഇതും കൊണ്ട് ഒരു മണിക്കൂറൊക്കെ ഇരിക്കും കേട്ടോ. എത്ര സമയം ഇരുന്നാലും ഞാൻ കൊടുക്കും.
അതുകൊണ്ട് ഇതിങ്ങനെയൊക്കെ തിന്നുന്നതാണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം കുഞ്ഞിൻ്റെ വയറ് നിറയൂലോ, അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇല്ലെങ്കിൽ വലിയ കഷ്ണമായിട്ടൊക്കെ വരുവാണെങ്കിൽ ഞാൻ ചെറുതായിട്ടൊന്ന് ചതച്ചും കൂടി കൊടുക്കുവേ. അപ്പം ഇങ്ങനെ ഇങ്ങനെ വരും. ഇങ്ങനെയാണ് പൊന്നിൻ്റെ ഭക്ഷണം കൊടുക്കലൊക്കെ. ബിരിയാണിയൊക്കെയാണെങ്കിൽ ഞാനങ്ങ് വാരി കൊടുക്കുകയുള്ളൂ കേട്ടോ. ഇതിപ്പം വലിയ വലിയ കഷ്ണങ്ങളല്ലേ, വലിയ വലിയ കഷ്ണങ്ങൾ നമുക്ക് ആദൂട്ടിക്ക് ഇട്ട് കൊടുക്കാം. വയറ്റിൽ പറ്റിയല്ല, വായിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വിക്കി പോകുമോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തൊണ്ടയിൽ ചെന്ന് കുടുങ്ങും. കുടുങ്ങിപ്പോയാൽ ആകപ്പാടെ കഷ്ടപ്പാടാകും അല്ലേ? കുടുങ്ങിപ്പോയാൽ ആകപ്പാടെ കഷ്ടപ്പാടാകും. ഇത്ര എത്തി കേട്ടോ. ദേ ഇങ്ങനെ ഇങ്ങനെ എത്തി. എന്നും ഇതിപ്പോൾ സാധാരണ പോലെ ആവുന്നത്. ഇതിപ്പോൾ ഇന്നെന്താണ് ഒരു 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 എന്തോ ഒരു പ്രശ്നത്തിൽ പോയ പോലെ ആയി. ഇത്രയും വരെ എത്താനും ഇങ്ങനെ കഴിക്കാനെത്താനൊക്കെ ഞാൻ ഒരുപാട് പാടുപെട്ടു കേട്ടോ. ഇവിടം വരെ ഇങ്ങനെ കഴിക്കാൻ കൊടുക്കാനും ഇത്ര ഇങ്ങനത്തെ രീതിയിലൊക്കെ ആക്കി കൊടുക്കാനൊക്കെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ, ഒത്തിരി. എന്നാലും എൻ്റെ കുഞ്ഞാവ് ഇവിടം വരെ എത്തിയില്ല, അത് തന്നെ വലിയ കാര്യമാണ് കേട്ടോ. ഇവിടം വരെ എത്തിയപ്പോൾ തന്നെ എനിക്ക് വലിയൊരു കാര്യമാണ്. ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. ചൂട് ഇനിയിപ്പം എല്ലാവരും ഓർക്കും ഭക്ഷണം ചൂടുവെള്ളത്തിലൊക്കെ ഇടാതെയാണോന്നൊക്കെ. ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. ഇഷ്ടമായോ അതുകൊണ്ടേക്ക് ഇങ്ങനെ ഫുഡ് കൊടുക്കുന്നത് വെച്ചാൽ അരച്ചു കൊടുക്കുന്നത് നമ്മുടെ കുഞ്ഞുവാവയ്ക്കും ഇഷ്ടമല്ല കേട്ടോ. അതിനോട്ട് ഞാൻ മുതിരാറുമില്ല. ജ്യൂസ് ആകുമ്പോൾ വെള്ളമല്ലേ, ഇതാകുമ്പോൾ വയറ്റിലെത്തൂലോ. ഞാനേ ആദൂട്ടിയുടെ ആപ്പിൾ കൊടുത്തു കൊടുത്ത് ഇവിടം വരെ എത്തി കേട്ടോ. എവിടം വരെയെന്ന് വെച്ചാൽ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇന്ന് ആദൂട്ടിക്ക് ഫുഡ് എങ്ങനെയാണ് കൊടുക്കുന്നത് എല്ലാവർക്കും സംശയമാണ് കേട്ടോ. ആദൂട്ടിക്ക് ഫുഡ് കൊടുക്കുന്നത് മിക്സിയിൽ അരച്ചാണോ എങ്ങനെയാണെന്നൊക്കെ ഭയങ്കര സംശയങ്ങളാണ് എല്ലാവർക്കും. അപ്പം ആദൂട്ടിക്ക് ഫ്രൂട്ട്സ് ഞാനിങ്ങനെയാണ് കൊടുക്കുന്നത്. അധികം ഒന്നും അങ്ങനെ ജ്യൂസ് അടിച്ച് കൊടുക്കാറില്ല കേട്ടോ. പാലൊന്നും ഒഴിച്ച് അങ്ങനെ ഒത്തിരി ജ്യൂസ് അടിച്ച് കൊടുക്കുകയില്ല. കാരണം ജ്യൂസ് അടിച്ചാൽ ജ്യൂസിൻ്റെ വെള്ളം മാത്രമേ വയറ്റിൽ ചെല്ലുള്ളൂ. ഇതാകുമ്പം അല്ലാതെ സാധാരണ വയറ്റിൽ ചെല്ലട്ടെ എന്ന് വിചാരിച്ച് ജ്യൂസൊന്നും അടിച്ച് കൊടുക്കുകയില്ല കേട്ടോ. ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി ചിരണ്ടി, അയ്യോ, ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി ചിരണ്ടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ആപ്പിൾ തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഒരു 1:30 1:45 ആകുമ്പോഴത്തേക്കും ചോറ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് ആപ്പിൾ കൊടുക്കുന്നതിൻ്റെ വീഡിയോ ആയിരുന്നു.
വേറെ വലിയ വീഡിയോ ഒന്നും എടുക്കാൻ സമയം കിട്ടില്ല. പിന്നെ അതുമല്ല, മാളു കൊച്ചിന് എക്സാം ആയതുകൊണ്ട് എനിക്കങ്ങനെ ഒത്തിരി വീഡിയോയ്ക്ക് എടുക്കാൻ സമയം കിട്ടില്ല കേട്ടോ. മാളു പഠിക്കുന്നതുകൊണ്ട് അങ്ങനെ ഒത്തിരി ശല്യം ചെയ്യാൻ പാടില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒത്തിരി വലിയ വീഡിയോയ്ക്കൊന്നും പറ്റിയില്ല. അയ്യോ അയ്യോ എന്നല്ല പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. ആപ്പിൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിന്റെ ഇടയ്ക്കൊക്കെ ഇച്ചിരി ഉള്ളൂ. ഇത് ചിരണ്ടി കൊടുക്കാൻ പറ്റിയല്ലാത്തതാണ്. ബാക്കി മൊത്തം കൊടുത്തു കഴിഞ്ഞു. കൊടുത്തു കഴിഞ്ഞു, തിന്ന് കഴിഞ്ഞു. അത് വല്ലതും അടിഞ്ഞു. അമ്മേ തീർന്നെന്ന് പറഞ്ഞിട്ടോ. എന്നാ എനിക്ക് കൊച്ചിന് ഒരെണ്ണം കൂടി ഉണ്ട്. അമ്മ ഒരെണ്ണം കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ തരാം നാളെ. എന്ന് ഇപ്പൊ വേണോ? അയ്യോ, രണ്ടാപ്പിൾ തിന്നാൻ പാടില്ല. ഒരു ദിവസം ഒരാപ്പിളേ തിന്നാൻ പാടുള്ളൂ. ഒരു ഫ്രൂട്ട്സേ തിന്നാൻ പാടുള്ളൂ. ഒരു ദിവസം ഒരു ഫ്രൂട്ട്സേ തിന്നാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. ഒത്തിരി അങ്ങനെ തിന്നാലേ പറ്റത്തില്ല കേട്ടോ. കുഞ്ഞുവാവയല്ലേ മോൻ, കുഞ്ഞുവാവയല്ലേ.
തലയൊന്ന് മടക്കി.
ആ മാളു അതും കൂടി കൊച്ചിനുള്ളതാണേ.
ആ പിന്നെ
കൊച്ചിനുള്ള നിനച്ച് തരില്ലടി. ആർക്കും ഒന്നും കൊടുക്കുന്നതും ഇഷ്ടമല്ല.
ഒന്ന് പോടാ, ഒന്ന് പോടാ.
മാളൂസ് സ്കൂളിൽ പോകാൻ വേണ്ടി ഒരുങ്ങി. അപ്പം നമ്മുടെ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യുവാണ്.
ഞാൻ മറന്നു മറന്നു, എനിക്കറിയാം, എല്ലാം മറന്നു, എല്ലാം മറന്നു. അയ്യോ, എല്ലാം മറന്നു.
അവള് പഠിച്ചല്ലോ. ഞങ്ങൾ പ്രാർത്ഥിച്ചു മാളു ചേച്ചി, ഞങ്ങളെല്ലാം പ്രാർത്ഥിച്ചു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്.
വെള്ളം താ, വെള്ളം താ.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദൂട്ടി അമ്മയും വരുന്നതായിരിക്കും. Tata, bye bye.